ദേശീയ പൊതു പണിമുടക്കിന്റെ ഭാഗമായി ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളായ സി.ഐ.ടി.യുവിന്റെയും എ.ഐ.ടി.യു.സിയുടെയും നേതൃത്വത്തിൽ ചാരുമൂട്ടിൽ പ്രകടനവും യോഗവും നടത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളായ സിഐടിയു, എഐടിയുസി സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ചാരുമൂട് ടൗണിൽ പ്രകടനവും യോഗവും നടന്നത്.
വിള ഇൻഷുറൻസ് ഏർപ്പെടുത്തുക. പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു.
ഈ പണിമുടക്ക് സമരത്തിന് ആധാരമായിട്ടുള്ള വസ്തുതകളെ സംബന്ധിച്ചെല്ലാം ഇവിടെ നമ്മൾ രാജ്യത്തോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളി കർഷക ദ്രോഹ നടപടികൾക്കെതിരായിട്ടാണ് രാജ്യത്ത് ഈ പണിമുടക്ക് സമരം ഇന്ന് നമ്മൾ നടത്തുന്നത്. നമ്മൾ ആ പണിമുടക്കിലൂടെ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി മഹത്തായ സംഭാവന നൽകുന്ന രാജ്യത്തെ തൊഴിലാളികളെയും കൃഷിക്കാരെയും തകർക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. തൊഴിലാളി സമരം ചെയ്ത് നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ നിഷേധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാല് ലേബർ കോഡ് അവരിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്.
എഐടിയുസി നേതാവ് പി സുരേന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CPM area secretary B Binu, CITU area committee president P Rajan, secretary V Vinod, S Ramakrishnan, R Sasikumar, R Binu, G Purushothaman, S Shah Jahan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.